ഒരു പുതിയ പ്രൊഡക്ഷൻ കമ്പനിയിലാണ് malaikottaivaliban എന്ന Mohanlal ചിത്രം സംഭവിച്ചിരിക്കുന്നത്. ഷിബു ബേബി ജോണിന്റെ ജോൺ ആൻഡ് മേരി ക്രിയേറ്റീവ് ആണ് ഈ ചിത്രം മെയിൻ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. ഇവരുടെ ആദ്യ ബാനറിൽ ഒരുങ്ങിയ സിനിമയാണ് malaikottaivaliban. എന്തായാലും malaikottaivaliban നമുക്ക് മുന്നിലേക്ക് എത്താൻ പോവുകയാണ്. ഇത് കഴിഞ്ഞാൽ ഈ ബാനറിൽ മറ്റൊരു Mohanlal ചിത്രം കൂടി വരാൻ പോകുന്നു. അത് മലൈക്കോട്ടൈ വാലിബനേക്കാളും വലിയ സിനിമയാണ്. ആ സിനിമ മലൈക്കോട്ടൈ വാലിബനേക്കാളും ചെലവുള്ള സിനിമയാണ്. അത് എക്സിക്യൂട്ട് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടുള്ള സിനിമയാണെന്നും Mohanlal ഉം അണിയറ പ്രവർത്തകരും പറയുകയാണ്. അത് ആ സിനിമ സംഭവിക്കുമോ? Mohanlal ഇന്റെ ഗംഭീരമായ ഒരു വ്യത്യസ്തമായ ഒരു റോൾ ഈ ചിത്രത്തിൽ കാണാമെന്നതാണ് Mohanlal ഇന്റെയും മറ്റ് അണിയറ പ്രവർത്തകരുടെയും വാക്കുകളിൽ നിന്നും മനസ്സിലാകുന്നതും. എന്തായാലും അടുത്ത സിനിമ അതാകാനുള്ള സാധ്യത വെക്കുമ്പോൾ പക്ഷേ അതിൽ ചില പ്രശ്നങ്ങളുമുണ്ട്. മലയാള സിനിമാ പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന Mohanlal ചിത്രമാണ് malaikottaivaliban. Shibu baby John ആണ് ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. എന്നാൽ ഷിബു ബേബി ജോൺ ആദ്യമായി നിർമ്മിക്കാനിരുന്ന ചിത്രം ഇതായിരുന്നില്ല. ഒരു ടണലിൽ കുടുങ്ങിപ്പോയി രക്ഷപ്പെടുന്ന ആളുകളുടെ കഥയാണ് ഷിബു ബേബി ജോൺ ആദ്യം നിർമ്മിക്കാനിരുന്ന Mohanlal ചിത്രം. അത് ചില സാങ്കേതിക കാരണങ്ങളാലായിരുന്നു മാറ്റിവെച്ചത്. അതിനുശേഷമാണ് വാലിബൻ സംഭവിക്കുന്നതും. ഈ സിനിമ ആദ്യം പ്രഖ്യാപിച്ചെങ്കിലും നടക്കാതെ പോവുകയായിരുന്നുവെന്നും ഷിബു ബേബി ജോൺ പറഞ്ഞു. ടണലിൽ കുടുങ്ങി രക്ഷപ്പെടുന്ന ഒരു കഥ, അങ്ങനെ ഒരു സിനിമയുടെ പ്ലാൻ ഉണ്ടായിരുന്നു. അത് അനൗൺസ് ചെയ്യുകയും ചെയ്തു. എന്നാൽ ഒരു ചെറിയ സാങ്കേതിക തടസ്സം വന്നപ്പോൾ അത് മാറ്റാം എന്ന് തീരുമാനിക്കുകയായിരുന്നു എന്നും ഷിബു ബേബി ജോൺ പറഞ്ഞു. ആ ചിത്രം ഷൂട്ട് ചെയ്യുകയായിരുന്നെങ്കിൽ വാലിബനേക്കാൾ ചെലവ് കൂടിയേനെ എന്ന് Mohanlal പറഞ്ഞു. ഒരുപക്ഷെ അത് ഭാവിയിൽ നടക്കാനും നടക്കാതിരിക്കാനും സാധ്യതയുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. നമുക്ക് കേരളത്തിൽ അത്തരത്തിലുള്ള ഒരു സൗകര്യങ്ങൾ ഒന്നുമില്ല. അത് ഷൂട്ട് ചെയ്യാൻ ഒരുപാട് സമയം ആവശ്യവുമായിരുന്നു. ടെക്നിക്കൽ കാര്യങ്ങൾ ആണെങ്കിലും എല്ലാ കാര്യങ്ങളാണെങ്കിലും ഒരുപക്ഷെ മലൈക്കോട്ടൈ വാലിബനേക്കാൾ ചിലവുള്ള ചിത്രമായി അത് മാറിയേനെ. അത് ചിലപ്പോൾ ഭാവിയിൽ നടക്കാം, നടക്കാതിരിക്കാം, അങ്ങനെ പറയാൻ പറ്റുള്ളൂ എന്നും Mohanlal പറയുകയാണ്.